വരൂ വരൂ.
ഇതാണ് ഞാൻ പറഞ്ഞ രാരിച്ചൻ നായർ.
നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹത്തിന് മനസ്സിലായോ രാരിച്ചൻ നായർക്ക്?
മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു, ശങ്കരൻ നായരല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്? മോശക്കാരനായ ഒരാളെ കൊണ്ട് എന്റെ വീട്ടിലേക്ക് വരൂ. പേരെന്താ?
വിനയൻ.
നല്ല പേര്.
നമ്മുടെ വില്ലേജ് ഓഫീസിൽ പുതിയതായിട്ട് വന്ന സാറാ.
ഓഹോ,
സാറിന് താമസിക്കാൻ സൗകര്യമുള്ളൊരു വീട് വേണം. അപ്പോ ഞാൻ ആ അമ്പലപ്പറമ്പിന്റെ പിന്നിൽ ഒഴിഞ്ഞു കിടക്കുന്ന നമ്മുടെ കൃഷ്ണൻകുട്ടി നായരുടെ വീട് അത് കാണിച്ചു കൊടുത്തു.
പിടിച്ചോ?
ആ, പിടിച്ചു.
ഒന്നിങ്ങി വന്നേ. കാപ്പിയുടെ കൂടെ പലഹാരം വല്ലതും കൊടുക്കണോ?
എന്റെ ലക്ഷ്മിക്കുട്ടി, കാപ്പിയും വേണ്ട പലഹാരവും വേണ്ട. അയാള് വില്ലേജ് ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാ, വീട് അന്വേഷിച്ച് നടക്കുക. അപ്പോ വീട് പിടിച്ചു അല്ലേ?
അതെ.
അത് കൃഷ്ണൻകുട്ടി നായരെ കണ്ട് രാരിച്ചൻ നായരൊന്ന് ഏർപ്പാടായി കൊടുത്തു.
താൻ ഒരു പൊതുപ്രവർത്തകനല്ലേ ശങ്കരൻ നായരെ? എന്നെക്കാണ് എളുപ്പം തനിക്കല്ലേ?
ഞാൻ പറഞ്ഞ അയാൾ കേൾക്കില്ല. അല്ല, കുറ്റം എന്റെ ആണെന്ന് തന്നെ വെച്ചോളൂ.
അതെന്ത് പറ്റി?
ഇവിടെ കനാല് പണിക്ക് വേണ്ടി വന്ന 5-6 പേർക്ക് ഒരു മാസത്തേക്ക് താമസിക്കാനായിട്ട് മനക്കിലെ വീട് ഞാനൊന്ന് ഏർപ്പാട് ചെയ്ത് കൊടുത്തു. ജോലി കഴിഞ്ഞാൽ പണ്ടാരങ്ങൾ പോകണ്ടേ? കുടിയടപ്പാവകാശം വേണമെന്ന് പറഞ്ഞ് സമരമായി ബഹളമായി അതിന്റെ കൂടെ കൂടാൻ കുറെ നാട്ടുകാർ. അവസാനം എന്ത് പറ്റി? വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കേണ്ടി വന്നു. ശേഷം പേർക്ക് മനക്കിലെ പിള്ളേ ചവിട്ടാനും മേലെ.
ഇതാണ് നമ്മുടെ നാടിന്റെ ശാപം. ഗാന്ധിജി വിഭാവനം ചെയ്ത ഇന്ത്യ ഇനിയും എത്രയോ ദൂരെയാണ്.
ഓ, വരുന്നുണ്ട് ദുശകുനം. ഇതല്ല, വില്ലേജ് ഓഫീസറാ എന്നെ കാണാൻ വന്നതാ.
ആഹാ, എവിടെയാ നാട്?
എറണാകുളം.
എറണാകുളത്ത് വെച്ചാൽ ടൗണിൽ തന്നെ. വലിയൊരു കുടുംബത്തിൽ പറഞ്ഞ പയ്യനാ. ഈ നാട്ടിൻ പ്രദേശത്ത് ഇങ്ങനെ ഒരു ജോലിക്ക് വരേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഒരു തമാശയായിട്ട് ഇങ്ങനെ വന്നേ ഉള്ളൂ.
ഏയ് അങ്ങനല്ല. ജീവിതത്തിൽ കുറച്ച് പ്രിൻസിപ്പിൾസ്, I mean കുറച്ച് ആദർശങ്ങളൊക്കെ ഉള്ള ആളാ ഞാൻ. എനിക്ക് എന്റേതായിട്ടുള്ള ചില ഇഷ്ടങ്ങളുണ്ട്.
ഏതായാലും വീട് ഇഷ്ടമായല്ലോ. കൃഷ്ണൻകുട്ടി ആരെ കണ്ട് ഞാൻ ഏർപ്പാടാക്കി തരാം.
പക്ഷെ ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
എങ്ങനെയാവോ വേണ്ടത്?
മുറ്റത്തെ പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞ് ചുവരൊക്കെ വെള്ളയടിച്ച് നാലു ചുറ്റും ചെടിച്ചട്ടികളൊക്കെ വെച്ച് ഭംഗിയുള്ള ഒരു കൊച്ചു വീടാക്കണം.
എങ്ങനെ സാറിന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രൂപത്തിലായോ?
ആ, ഒരുവിധം. വസുണി, സാധിച്ച ഒരു കിളിക്കൂട് സംഘടിപ്പിച്ച തരക്കേടില്ലായിരുന്നു.
എന്തോ കിളിക്കൂടോ? അതെന്തിനാ?
ഈ ജനലിനരികിൽ കെട്ടിത്തൂക്കിയിട്ടാൽ രാത്രി അതിൽ കിളികൾ വന്നിരിക്കും. പുലർച്ചയ്ക്ക് അവയുടെ ശബ്ദം കേട്ട് എനിക്കുണ്ടാ.
അതിനൊരു ടൈം പീസ് വാങ്ങിച്ചാ പോരെ? അലാറം വെച്ചാ മതിയല്ലോ.
ഏയ് അതല്ല.
അപ്പോ ഈ ആഹാരത്തിന്റെ കാര്യത്തിൽ എന്താ കണ്ടിരിക്കണേ?
എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തേക്കാം.
അയ്യോ അത് വേണ്ട മാവ, അമ്മായി വെക്കുന്നൊന്നും സാറിന് ഇഷ്ടപ്പെടില്ല. ആ ചേട്ടനെ വിട്ടിയതാകാമല്ലോ.
ഒരു വിരോധമല്ല, പക്ഷേ
അയ്യോ, അതൊന്നും വേണ്ട. ആഹാരം സ്വയം പാകം ചെയ്ത് കഴിക്കുന്ന എനിക്കിഷ്ടം. വീട്ടിലാവുമ്പം അതൊന്നും നടക്കില്ലായിരുന്നു. ഇവിടെ ആവുമ്പം നമ്മുടെ ഇഷ്ടം പോലെ ആകാമല്ലോ. പിന്നെ രാവിലെയും വൈകിട്ടും കുറച്ച് പാല് കിട്ടിയാൽ മതി. ആട്ടും പാലാണെങ്കിൽ കൂടുതൽ സൗകര്യം.
ആട്ടുംപാലിപ്പോ എവിടെ നിന്ന് കിട്ടാനാ?
പശുവും പാലാണെങ്കിൽ എന്റെ വീട്ടിലുണ്ട്. രണ്ടു നേരവും കുട്ടികളുടെ കയ്യിൽ ഞാൻ കൊടുത്തേ.
സാറിന് ആട്ടും പാലാണ് ആവശ്യം. അത് സാറ് ഇവിടുന്നെങ്കിലും
അല്ല, പശുവും പാല് മതി, കിട്ടാൻ എളുപ്പം അതാണല്ലോ.
അതാ നല്ലത്. അപ്പോ ആ കാര്യം രാരിച്ചൻ നായർ ഏറ്റു ഇല്ലേ?
ഏറ്റു.
ഇനിയിപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇത് തന്നെ വലിയ ഉപകാരം. മനസ്സിലിണങ്ങിയ ജോലി, മനസ്സിലിണങ്ങിയ ഗ്രാമം, നല്ലവരായ ആൾക്കാർ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട.
മാറില്ല. അമ്മായി, ഈ അമ്മാവനെന്താ ഇങ്ങനെ ആയിപ്പോയേ?
എന്റെ കുഞ്ഞെ ഒന്നും കഴിക്കത്തില്ല. ഉച്ചയ്ക്കും രാത്രിയും ദേ ഇത്രച്ചൻ ചോറാ ഉണ്ണുന്നത്. പിന്നെ എങ്ങനെ മെലിയാതിരിക്കും?
മെലിഞ്ഞ കാര്യമല്ലേ ചോദിച്ചത്. അമ്മാവന്റെ ബുദ്ധിക്ക് എന്ത് പറ്റി?
വയസ്സായി തുടങ്ങിയില്ലേ, ഇനി ബുദ്ധിക്ക് എന്തായാലെന്താ?
അല്ലമ്മായി, കല്യാണം കഴിയാത്ത ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കുന്നത് ശരിയാണോ?
അതുകൊണ്ട് എന്താടാ തെറ്റ്? നീ ഒരു ചെറുപ്പക്കാരനല്ലേ, നീ പാല് കുടിക്കാറില്ലേ?
ഈ അമ്മായിക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ആ വില്ലേജ് ഓഫീസറുടെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കാമെന്ന് അമ്മാവൻ ഏറ്റിരിക്കുന്നു.
നന്നായി, പിണ്ണാക്ക് മേടിക്കാനുള്ള കാശ് കിട്ടുമല്ലോ.
എന്റെ ദൈവേ.
ഏ,
അല്ല, വല്ലവരുടെ വീട്ടിലും പാൽ കൊടുത്തിട്ടുണ്ടോ നമ്മുടെ കുടുംബം കഴിയാൻ?
എന്നാൽ അയാളോട് ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കാൻ പറയാം.
ഇങ്ങോട്ടോ? അതേതായാലും വേണ്ട. അമ്മായിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ പിള്ളേരുടെ കൂടെ തയ്ച്ചാൽ മതി. ആ, അതും അല്ലെങ്കിൽ അമ്മാവിന്റെ കൂടെ തയ്ച്ചാലും മതി.
ശരി. ഓ
ആ, എന്നാലും രാധ അങ്ങോട്ട് അയക്കരുത്. ആ.
ഇല്ല.
വാസുണ്ണേട്ടൻ ഇവിടെ ഈ നേരത്ത് വരുമെന്ന് വിചാരിച്ചില്ലല്ലേ?
ഇല്ല,
ഇന്നലെ ഇവിടെ വരാൻ പറ്റില്ല.
സാരമില്ല.
രാധേ,
എന്തിനാ?
ഞാൻ നിനക്ക് അലുവ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ?
വാ, ആരും കാണണ്ട.
വാസുണ്ണിയേട്ടാ, നാളെയും കൊണ്ടുവരുവോ?
എന്താ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കണത്?
റാന്തൽ വെക്കാൻ വന്നതാ.
അത് ഞാൻ വന്നിട്ട് കൊണ്ടുവച്ചാലും മതിയല്ലോ. കണ്ണി കണ്ടവന്മാരൊക്കെ നടക്കുന്ന സ്ഥല. നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വിളക്കിന്റെ മുമ്പിൽ നിന്നാല് ഞാനൊന്നും പറയണില്ല.
ഞാൻ പകല് മുഴുവൻ വാതിലടച്ച് അകത്തിരിക്കുകയായിരുന്നു.
അറിയാം, രാത്രി ആയാലും അങ്ങനെ തന്നെ ഇരുന്നാ മതി. കാമദേവൻ വന്ന് വിളിച്ചാലും എന്റെ ശബ്ദം കേൾക്കാണ്ട് വാല് തുറക്കണ്ട.
ഇവിടെ വന്ന് ആരും എന്നെ നോക്കി നിൽക്കാറില്ല.
ആര് പറഞ്ഞു? കണ്ടും കാണാതെ ഞാൻ ദിവസവും കേട്ടുകൊണ്ടിരിക്കണതല്ലേ. ശങ്കരൻ നായരുടെ ഭാര്യ ചെറുപ്പമാണ്, സുന്ദരിയാണ്. നീ അത്ര വലിയ സുന്ദരിയൊന്നുമല്ല, എന്നാലും മനുഷ്യന്റെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ പോരെ. ആരാ? ആരെയും കാണാനില്ലല്ലോ. ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ഉപ്പില്ല മുളയില്ല മനുഷ്യൻ തൊട്ട് താക്കുന്നത് കാശോട്ടാക്കി സാധനം മേടിക്കുന്ന അല്ലാതെ അച്ചാത്ത് പോത്താൻ കുടിക്കുന്നതല്ല. ആ നീ പോയി കിടന്ന് നോക്കി പറഞ്ഞു. അയലൊക്കെ എനിക്ക് പ്രശ്നമല്ല. എല്ലാവരും ആരും ചോദിക്കാൻ അഭിപ്രായമില്ല. മനസ്സിലായോ? ആ എന്താ എന്തോ കൊണ്ടുവരാൻ ആരും കൊണ്ടുവരാൻ. ആഹാ, എടി ഇവിടെ വരാൻ. നീ എടുത്തോണ്ട് പോകാൻ എടുത്തോണ്ട് പോത്തേക്ക് ഒഴുകിച്ചാൻ. ഞാൻ നിന്നെ പട്ടിണി കിടുന്നില്ല. നിന്റെ മിന്നും മാലയും പൊട്ടിച്ച് പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. രാപകൽ ടാക്സി ഓടിച്ച് കണ്ടവന്റെ വായിരിക്കുന്ന ചീത്തയും കേട്ട് കിട്ടുന്ന കാശ്. അതുകൊണ്ട് ഞാൻ കള്ള് ഷാപ്പിലോ നിന്റെ മറ്റിടത്തൊന്നും പോകുന്നില്ല. ഉണ്ടോ? സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിൽ ആർക്കാ ഇത്ര നാണക്കേട്?
നിങ്ങൾക്കല്ലല്ലോ നാണക്കേട്, ബാക്കിയുള്ളവർക്കല്ലേ.
ആ എന്താ ഇത്ര നാണക്കേട്? ഞാൻ നിന്റെ തന്തയുടെ തേങ്ങ വിരിച്ച് കള്ളു കുടിക്കുന്നുണ്ടോ?
ദേ പറഞ്ഞു പറഞ്ഞ് തന്തേ പറഞ്ഞാലുണ്ടല്ലോ.
ആ പറഞ്ഞാല് പറഞ്ഞിരിക്കുന്നു, 10 തന്തയ്ക്ക് പറഞ്ഞിരിക്കുന്നു.
ഒന്ന് പറഞ്ഞേ. എന്റെ ദൈവമേ, എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ. എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി.
ആ എടീ ചങ്കിടിച്ച് വാട്ടണ്ട. നിനക്കും പിള്ളേർക്കും കഴിയാനുള്ള വക ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ട്.
പിള്ളേരോ? ഏത് പിള്ളേര്?
ആ എടി ഉണ്ടാകാൻ പോകുന്ന പിള്ളേരെ
ഉണ്ടായാൽ ആര് വളർത്താനാ? രാത്രി വന്ന് ഈ കുടിയും ബഹളവും മാത്രം മതിയല്ലോ മനുഷ്യന്റെ ആയുസ് എത്താതെ ചാവാൻ.
നീ ഒരു കാര്യം പോകരുതെന്ന് പറയരുത്.
പറയും പറയും, പറഞ്ഞാ എന്താ ചെയ്യും?
പറയരുത് പറഞ്ഞാ പറയരുത്. ഞാനാ ഇവിടുത്തെ ഗ്രഹനാഥൻ.
ആ ഗ്രഹനാഥൻ വന്നിരിക്കുന്നു, കണ്ടച്ചാ മതി.
എന്താണ് കുഴപ്പം? എടി കണ്ട എന്താ കുഴപ്പമെന്ന്?
അതെ
ആ ആരാ?
ഞാൻ അടുത്ത വീട്ടിലെ പുതിയ താമസക്കാരനാ.
ആ അറിഞ്ഞു, പക്ഷെ പരിചയപ്പെട്ടില്ല. വന്നാട്ടെ ഒരു 100 മില്ലി അടിച്ചിട്ട് വാ.
ഏയ്,
എന്താ? ആ
മദ്യം വിഷമാണ്.
ഒരു വിഷമവും ഇല്ല, ആവശ്യത്തിനുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. വന്നാട്ടെ.
അല്ല, ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാ.
എന്താ?
ഈ ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്.
ആ പോടെയത് അകത്ത് പോവാൻ. ആണുങ്ങൾ വർത്താനം പറഞ്ഞിട്ട് നിനക്കെന്നാ കാര്യം? ആ എന്തുവാ പറഞ്ഞേ?
ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്. അവർ നമ്മുടെ തന്നെ ഒരു ഭാഗമാണ്. നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ച് നോക്ക് സഹോദര, നിങ്ങളിങ്ങനെ കുടിച്ചു കൂത്താടി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ?
അതെ, ഞാൻ അവളെ പട്ടിണി കിടുന്നില്ല. അവിടെ കെട്ടുതാലിയും മാലയും പറിച്ചോണ്ട് പോയി പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിനവൾക്ക് എന്നെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ?
ഉണ്ടോ?
അല്ല, അങ്ങനെ ചോദിച്ചാൽ
എന്ന് ചോദിച്ചാൽ അവനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതില്ല.
ഇല്ലേ? അവന് എന്റെ ഭാര്യ എന്നെ അല്ലാതെ പിന്നെ സാറിനെയാണോ കുറ്റം പറയണ്ടേ? സ്വന്തമായിട്ടെല്ലാം പറയാനുണ്ടോ?
അല്ല, നിങ്ങളിങ്ങനെ കുടിച്ച് ബഹളം ഉണ്ടായി കഴിഞ്ഞാ അയൽക്കാരാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ആ
അതുകൊണ്ടല്ലയോ? വീട്ടിൽ പഞ്ഞി ഇരിപ്പുണ്ടോ? പഞ്ഞി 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 പഞ്ഞി.
ഉണ്ടല്ലോ.
ആ, അത് കുറച്ചെടുത്ത് രണ്ട് ചെവിയിലും വെച്ച് പോയി കിടന്ന് ഉറങ്ങ. ചെല്ലേ, ബുദ്ധിമുട്ട് നീ എന്നെ ഞാനല്ലോ. ആ.